ആരോഗ്യം അമൂല്യം.
സി ഒ പി ഡി ചികിത്സ ഈ വിഷയം അവതരിപ്പിക്കുന്നു doctor Praveen Kumar K, Kozhikode Baby Memorial ആശുപത്രിയിലെ senior consultant pulmonologist.
C O P ഡിൻ്റെ ചികിത്സയിൽ നമുക്ക് രണ്ട് തരം മരുന്നുകളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ശ്വസന നാളികളിലെ വ്യാസം കൂട്ടുന്ന മരുന്നുകൾ. കാരണം ശ്വസനനാളികൾ ചുരുങ്ങിയിരിക്കുകയായിരിക്കുമല്ലോ, അപ്പം അതിൻ്റെ വ്യാസം കൂട്ടുന്ന മരുന്നുകളായ ബ്രോങ്കോ ഡയലേറ്റർ എന്നുള്ള ഗുരു മരുന്നുകൾ നമുക്ക് കിട്ടും. കൂടാതെ ശ്വാസനാളികളിലെ നീർവീഴ്ച കുറയ്ക്കുന്ന മരുന്നുകൾ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗ്രൂപ്പ് അല്ലെങ്കിൽ സ്റ്റിറോയിഡ് ഉള്ള ഗ്രൂപ്പുകൾ, അപ്പം ഈ ശ്വാസനാളികളിലെ നീർവീഴ്ച കുറയ്ക്കും. ഈ രണ്ട് തരം മരുന്നുകളാണ് നമ്മൾ സാധാ സാധാരണയായിട്ട് ഈ സി ഒ പി ഡി എന്നുള്ള രോഗത്തിൽ ഉപയോഗിക്കുന്നത്. ഈ മരുന്നുകളൊക്കെ തന്നെ ടാബ്ലറ്റ് രൂപത്തിലും സിറപ്പ് രൂപത്തിലും ഇൻഹേലർ രൂപത്തിലും ഇഞ്ചക്ഷൻ രൂപത്തിലൊക്കെ കിട്ടാം. നമ്മൾ ഒരു ടാബ്ലറ്റ് രൂപത്തിലുള്ള മരുന്നുകൾ മില്ലിഗ്രാമിലാണ് കഴിക്കുന്നത്. നമ്മളെ സ്റ്റൊമക്കിൽ, ആമാശയത്തിലെത്തി രക്തത്തിൽ കലർന്ന് ശ്വാസകോശത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഇൻഹേലർ രൂപത്തിലുള്ള മരുന്നുകൾ ലോ ഡോസാണ്, മൈക്രോഗ്രാം എന്നുള്ള ഡോസാണ്. അത് നേരിട്ട് ശ്വാസകോശത്തിലേക്ക് പോവുകയും അവിടെ പ്രവർത്തിച്ചിട്ട് ബാക്കിയുള്ളത് പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായും പാർശ്വഫലങ്ങൾ കുറവായിരിക്കും. ഈ രോഗം ചികിത്സിക്കുന്നതിന് മുന്നായിട്ട് നെഞ്ചിൻ്റെ എക്സ്റേ, സ്പൈറോമെട്രി, ഈ രണ്ട് പരിശോധനകളാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കൂടുതലായിട്ട് ഉള്ള പിന്നെ ചികിത്സാ രീതികൾ സി ഒ പി ഡിയിലുള്ളത് പൾമണറി റീഹാബിലിറ്റേഷൻ എന്നുള്ളൊരു ചികിത്സാ രീതിയുണ്ട്. ഇതിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയും റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റിൻ്റെയും ഡയറ്റീഷ്യൻ്റെയും ഒക്കെ കൂടെ ഒരു ബഹുമുഖമായ ചികിത്സാ രീതിയാണ് പൾമണറി റീഹാബിലിറ്റേഷൻ. ശ്വാസകോശത്തിൻ്റെ എക്സസൈസ്, ഫിസിയോതെറാപ്പി ചെയ്തിട്ട് പിന്നെ കൈകാലിൻ്റെയൊക്കെ എക്സർസൈസ്, ഡയറ്റ് അഡ്വൈസ്. ഡയറ്റിൽ നമുക്ക് നമുക്കറിയാം ഹൈ പ്രോട്ടീൻ ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റാണ് കൂടുതലായിട്ട് വേണ്ടി വരിക. അതുപോലെ നമുക്കറിയാം പലരും പലതരം ഇൻഹേലർ മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് ശരിക്കും ഉപയോഗിക്കുന്നത് കറക്റ്റാണോ, അതിൻ്റെ സ്പേസർ ഉപയോഗിക്കുന്നത് കറക്റ്റാണോ, ഇൻഹേലറിൻ്റെ ഡോസൊക്കെ കറക്റ്റാണോ, നെബുലൈസറിലുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നത് കറക്റ്റാണോ, ഈ മ ഉപകരണങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നതൊക്കെ കറക്റ്റാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യം ചെക്ക് ചെയ്ത് ആൾക്കാരെ അത് കൂടുതൽ കറക്റ്റായിട്ട് ആ ഉപയോഗം നിലനിർത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെയുള്ളൊരു മെത്തേഡാണ് പൾമണറി റീഹാബിലിറ്റേഷൻ. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരുന്ന ആൾക്കാർക്ക് വാക്സിനേഷൻ, ഇൻഫ്ലുവൻസയും ന്യൂമോണിയയും വരാതിരിക്കാനുള്ള വാക്സിനേഷൻ കൊടുക്കാം. പിന്നെ ഓക്സിജൻ്റെ അളവൊക്കെ നോക്കി അത് കുറവാണെങ്കിൽ നമുക്ക് ഓക്സിജൻ ഒരുപക്ഷെ വീട്ടിൽ കൊടുക്കേണ്ടി വരും. പുകവലിക്കാരായ ആൾക്കാരാണെങ്കിൽ പുകവലി നിർത്താനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും. പിന്നെ ശ്വാസതടസ്സം കൂടുതലുണ്ട്, ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയും കിതപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോൺ ഇൻവേസീവ് വെന്റിലേഷൻ അല്ലെങ്കിൽ ബൈപ്പാപ്പ് എന്നുള്ള മെഷീനൊക്കെ ചിലർക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. വളരെ അപൂർവമായിട്ട് മാത്രം സർജറി ആവശ്യമുള്ളൊരു രോഗമാണ് സി ഒ പി ഡി. പ്രധാനമായും പുകവലിയും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുകയും മരുന്നുകളൊക്കെ കറക്റ്റായിട്ട് ഉപയോഗിക്കുകയും ഇൻഹേലർ രൂപത്തിലുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇത് നിയന്ത്രിച്ചു പോകാൻ പറ്റും. വേറെ വല്ല ലോ ന്യൂമോണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറ്റും. ഈ സ്പൈറോമെട്രി പരിശോധനയിലൂടെ നമുക്ക് ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനും അത് നേരെയാക്കാനുള്ള മരുന്നുകൾ തുടങ്ങാനും പറ്റും.
സി ഒ പി ഡി ചികിത്സയെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ പ്രവീൺ കുമാർ കെ.